കാലാവസ്ഥയൊക്കെ മഴ പെയ്യും മഴ പെയ്യും തോന്നും. പക്ഷേ നമ്മുടെ ഇവിടെ നല്ല കണ്ടോ വെള്ളമൊക്കെ ഇതായി പോയിക്കണത് അല്ലേ? എന്തൊന്നും പറയാത്ത
വെള്ളം ഇതായിട്ട് പോയർക്കണമെന്നാ, വെള്ളം ഏതായിട്ട് അങ്ങനെ പറ, അല്ലാതെ ഇതായിട്ട് പോയർക്കുന്നൊക്കെ പറഞ്ഞു ഉണങ്ങി പോർക്കല്ലേ, അതാണ് ഉദ്ദേശിച്ചത്.
വെള്ളമില്ലാത്ത ഇരിക്കണേന്ന് കണ്ടോ. ഉണങ്ങിപ്പോയിരിക്ക കണ്ടോ.
ആ, അത് രാവിലെ നനച്ചിട്ട് ഇത്ര നേരം നല്ല വെയിലായിരുന്നില്ലേ?
നിന്ന് വെയില് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതി കാലാവസ്ഥ അല്ലേ ഇന്നത്തെ.
എന്താണ് ഇപ്പം എൻ്റെ അപ്പോ നനയ്ക്കാനും തുടയ്ക്കാനും എന്തിനൊക്കെ ഒരു ഉഷാറ്.
ആവോ, ഞാൻ എന്താ ഇല്ലെങ്കിൽ എന്തിനാ ഏട്ടാ ഉഷാറില്ലാത്തത്?
രാവിലെ ഒരു നന കഴിഞ്ഞാണ് ഇനി വൈകുന്നേരം നനയ്ക്കേണ്ടി വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വന്ന് ഇടയിൽ വന്നൊരു നനയ്ക്കില്ല,
ആ നിങ്ങളല്ലേ പറഞ്ഞ എത്രത്തോളം നനയ്ക്കണോ അത്രത്തോളം ബലം ഉണ്ടാവുമെന്ന്. അപ്പം ഞാനായിട്ട് ഇനി എന്തിനാ കുറയ്ക്കണത്? ഇപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു വെച്ചാൽ അവിടുന്ന് അവരുടെ ഒരു നനയ്ക്കലുണ്ടാവും.
ഇനി അവരൊരു നനയ്ക്കലുണ്ടാവും.
ഓടി വരെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് അത് കൂടെ ഉരുസിക്കളിക്കൽ, ഇത് കൂടെ ഓടിക്കളിക്കൽ. ഇപ്പം അതും കൊണ്ട് എന്താണെന്നറിയോ, റോട്ടിക്ക് വല്ലാണ്ട് അങ്ങോട്ട് പോണില്ല. റബ്ബറും കൊള്ളി പൊട്ടി വീണ സൗണ്ട്, അതാരെങ്കിലും പൊട്ടിക്കുകയാണോ?
വീട്ടെ അതാരെയും പൊട്ടിക്കായിരിക്കും.
വിറകിൻ്റെയൊക്കെ സൗണ്ട് എത്ര വേഗം അറിയും വെച്ചിട്ടാ. അപ്പോൾ ദാ ഇനി അവിടുന്ന് വെള്ളം എടുത്തിട്ട് വരണം.
1 2 3 4 5 6, ഇതൊന്ന് 7, 7.
6 വാഴ വെട്ടി.
ഇനിയിപ്പോൾ ഈ വാഴ പോവും.
ഇത് പോവും.
8.
ഇത് കൊലച്ചിട്ടേല്ലേ
അതിനിപ്പോൾ എന്താ ചെയ്യുക? 7. അപ്പോൾ ഒരു 10-ഓളം 10-15ഓളം വാഴകൾ വെട്ടിക്കളയേണ്ടതായിട്ട്, വെട്ടിക്കളഞ്ഞതും വെട്ടിക്കളയേണ്ടതായിട്ടുണ്ട്.
പോയിട്ടാ.
ഇനിയിപ്പോൾ ആ ഭാഗത്ത് എന്തെങ്കിലും കെട്ടണമെന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തെ വാഴയൊക്കെ കളയണം.
ആ ഭാഗത്ത് ഈ ഭാഗത്ത് കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് ഇതാക്കണ്ടോ, ബാക്കി കല്ലുണ്ടിരിക്കണോ. അപ്പം ഞാൻ പറഞ്ഞേ ഇനിയിപ്പോൾ ഇവിടെ മാത്രമായിട്ട് ഇങ്ങനെ ഇടണ്ടേ. അപ്പം ഏട്ടനോട് പറയണേ, ഏട്ടാ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് കെട്ടിയിട്ട് നമ്മുടെ കിണറിൻ്റെ അതുവരെ കെട്ടാൻ പറ്റുമോ ചോദിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറ്റില്ല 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 അറിയാണ് കേട്ടോ. ഞാൻ എന്നാൽ നമുക്ക് ഒരു എങ്ങനെ പറയാ, ചെയ്തതൊരു വൃത്തിയിൽ കിടക്കുമല്ലോ, മറ്റേത് ആ ഭാഗം വൃത്തിയായി ഈ ഭാഗം വൃത്തിയില്ലാണ്ട് കിടക്കില്ലേ,
ആദ്യം വീടിൻ്റെ പണി തീർക്കും, മതിലിൻ്റെ പണിയാണ് ആദ്യം തീർക്കുക.
അങ്ങനെയല്ലേ ഏട്ടാ പറയുന്നത്. എന്തായാലും ഇപ്പൊ കല്ല് ബാക്കിയുണ്ട്.
അവിടെ വൃത്തിയായിട്ട് കിടക്കുമ്പോൾ അവിടെ വൃത്തിയില്ലാണ്ട് കിടക്കുമ്പോൾ ഒരു ഇടങ്ങേറ് വന്ന് ഈ ഭാഗം.
എവിടെ? ആ എനിക്കിങ്ങനെ ഒരു ഇത് തോന്നായി. ഞാൻ ഇവിടുന്ന് അതുവരെ അവിടം വരെ നമ്മൾ എന്താ കല്ലും കൊണ്ട് കൂടുതൽ കല്ലിറക്കണം എന്നല്ലല്ലോ പറയണത്. ആ കല്ലും കൊണ്ട് 2 വരി ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ, എന്നിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ മിറ്റം ലെവലാവില്ലേന്ന്.
ആദ്യം പണിക്കാർ പറ്റാ, അവരോട് ചോദിച്ചു നോക്ക് എന്താ ചെയ്യേണ്ടതെന്ന്.
എന്താ ചെയ്യേണ്ടത്? ഏകദശിയൊക്കെ അല്ലേ വരുന്നത്. ഏകാദശി ആകുമ്പോഴേക്കും കണ്ടോ കാവത്ത് ഇതിന് മണ്ണിൻ്റെ അടിയിൽ തോനുണ്ട് കേട്ടോ. അവിടെ കളച്ചെടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇത് വള്ളിയിലുണ്ടായതാണ്. ഒരു പ്രാവശ്യം പുഴുങ്ങാനുള്ളതുണ്ട് കേട്ടോ നമുക്കെല്ലാവർക്കും. ഇതല്ല, ഇനി കുറേയുണ്ട് വേറെ, ഞാൻ പറിച്ചില്ല. ഇത് മാത്രം അതാണ്ടോ, ഇത് മാത്രം കാണിച്ചു.
ഞാൻ വിചാരിച്ചു ഇതാണോന്ന്.
ഞാനിത് വിത്തിന് വേണ്ടിയിട്ട് നമുക്കത് അവിടെ കൊണ്ടുപോയിട്ടില്ലേ ചാക്കിൽ കെട്ടിയിട്ട് വെച്ച് കഴിഞ്ഞു വെച്ചാൽ അടുത്ത വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നല്ല വലുതായിട്ടുണ്ടാവും കേട്ടോ. എന്താ ഏട്ടനൊരു ഉഷാറില്ലാത്ത?
ഞാനിങ്ങനെ ആലോചിക്കണേ, എത്ര എത്ര പണിതാലും ഇത് എവിടേക്ക് എവിടേക്ക് എത്തില്ലല്ലോ എന്ന്.
ഒക്കെ ശരിയാവുന്നു. വീട് പണിയെന്ന് പറയുന്നത് അങ്ങനെ തന്നെയല്ലേ. എന്നാലും എന്താ ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ടോ അമ്മമാരുടെ ഇതും കൊണ്ടൊക്കെ ഇത്രയൊക്കെ ആയില്ലേ. പിന്നെ വണ്ടി നിർത്താൻ നിങ്ങളെന്താ സ്ഥലം വെക്കാഞ്ഞെന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. എന്താ വണ്ടി നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ
ഈ സ്ഥലത്തിൻ്റെ വണ്ടി നിർത്താനുള്ള സ്ഥലമാണിത്.
ഇത്രയും സ്ഥലം. ഇതിലിപ്പോൾ നമുക്ക് പറയുക വെച്ചാൽ രണ്ട് വണ്ടി നിർത്താം ലേട്ടാ,
ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കെട്ടിയിട്ട് അങ്ങോട്ട് ജോയിൻ്റ് ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഹൈറ്റിന് മണ്ണിട്ട്, ഇതിൽ മണ്ണിട്ട് തൂർത്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ സുഖമായിട്ട് വണ്ടി നിർത്തിക്കൂടെ. ഇവിടെ എന്ത് വണ്ടി വേണമെങ്കിൽ നിർത്താം,
എന്ത് വണ്ടി വേണമെങ്കിലും നിർത്താം. അതന്നെ പറയണത്. ഇപ്പോൾ നിർത്തുക വെച്ചാൽ രണ്ട് വണ്ടി, ബൈക്കല്ല കേട്ടോ, ഒരു കാറും ഒരു ഓട്ടോറിക്ഷയും നിർത്താനുള്ള ഒരു ബൈക്ക് നിർത്താനുള്ള സ്ഥലമുണ്ട്.
അത്രയ്ക്ക് സ്ഥലമുണ്ട്.
അതിങ്ങനെ ഇങ്ങനെ ആയതും കൊണ്ട് രൂപം ശരിയല്ലാത്തതും കൊണ്ട് നിങ്ങൾക്ക് തോന്നുകയാണിത്. നല്ല സ്ഥലമുണ്ട് അല്ലേട്ടാ. ഇതൊക്കെ നമുക്ക് മിറ്റെടുക്ക.
സ്ഥലമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, സ്ഥലത്തിനൊന്നും കുറവൊന്നുമില്ല. എത്ര സ്ഥലം പോരെ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് തന്നെ എത്രയുണ്ട്, പിന്നെ എത്ര സ്ഥലം കിടക്കില്ലേ.
അപ്പോൾ
വണ്ടിയില്ലാത്തുള്ളൂ, സ്ഥലമൊക്കെ ഉണ്ട്.
അമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്കിങ്ങനെ ഓരോ വീഡിയോയിലേ ഇങ്ങനെ കാണിക്കും. നമ്മളിങ്ങനെ പണിയുടെ കാര്യങ്ങളും ഓരോന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് അവിടെ നിൽക്കുമ്പോൾ പൊരിച്ചിൽ പിടിക്കണു, ഇങ്ങോട്ട് വരാണ്ടും കാണാണ്ടും ലേട്ടാ. കാണാൻ എന്താ പണി
അവർ കാലങ്ങൾ കുറേയില്ലേ, ഇന്നും നാളെ ഇന്നും നാളെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവരിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ പാല് കാച്ച വേഗം, ബാക്കി പണികൾ മെല്ലെ ചെയ്യുക, പാല് കാച്ചിടാന്നാണ് പറയുക. പാല് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയാറ് പാല് കാച്ചി പിന്നെ അവിടെ കിടന്നുറങ്ങണം, താമസിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇനിയും പണികൾ, ബാത്റൂമിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പണികൾ ഇനിയും കുറേ കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പാല് കാച്ചുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പാല് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റില്ല.
താമസം
അതിപ്പം ഒരു വിഷയമാണ്. ആഗ്രഹത്തിന് പൊരിഞ്ഞിട്ടിപ്പോൾ ഈ വൈറ്റ് സിമെൻറ്റ് അടിച്ചത് കൊണ്ടോ മതിലൊരു ബോർഡർ കെട്ടിയത് കൊണ്ടൊന്നും താമസിക്കാനുള്ള സൗകര്യമായിട്ടില്ലല്ലോ.
ഏറ്റവും കൂടുതൽ
ഇനിയിപ്പോൾ എന്താണ് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി പണി നിർത്തേണ്ടി വരും. കാരണം ഇനിയിപ്പോൾ വെള്ളം കമ്മിയാവും. ഇപ്പോൾ ഏകദേശം ഒരു മാസം കൂടി എത്തുമെന്ന് സംശയമാണ്. അത് കഴിയുമ്പോഴേക്ക് പിന്നെ വെള്ളം തീരെ ഉണ്ടാവില്ല. അപ്പോൾ പണിയൊന്നും പിന്നെ നടക്കില്ല. അതുവരയ്ക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പണിയായാലും ഇപ്പോൾ എല്ലാ പണികളും നിൽക്കും. വെള്ളം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പണികളും നിൽക്കും. പിന്നെ വയറിങ്, പ്ലംബിങ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുക, അത് പോരല്ലോ. നിലം പണിയൊക്കെ ചെയ്യണമെന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും? വെള്ളമില്ലാതെ എങ്ങനെ ചെയ്യും? അപ്പോൾ ആഗ്രഹം മാത്രം പോരാ, വെള്ളത്തിന് നല്ല ക്ഷാമമുള്ള ഏരിയയാണ് നമ്മുടെ. കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പൈപ്പിലേക്ക് വെള്ളം വരിക ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ വരും.
നല്ല ബുദ്ധിമുട്ടാണ്.
മഴക്കാലത്ത് ഫുൾ എല്ലാ 24 മണിക്കൂറും വെള്ളം ഉണ്ടാവും. അത് വേനൽക്കാലമാകുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള സമയമാകുമ്പോഴേക്കും പിന്നെ വെള്ളമില്ലാതെ ആവും.
വെള്ളം ഉണ്ടാവില്ല,
പിന്നെ ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം അത് വരുന്നത് തന്നെ നട്ടപ്പാതിരയ്ക്ക് 2 മണിക്ക് 12 മണിക്ക് അങ്ങനെയൊക്കെ വരിക.
അങ്ങനെയൊക്കെ വരിക.
ഉറക്കമൊഴിച്ച് കാത്തിരിക്കേണ്ടി വരും വെള്ളം കിട്ടണമെങ്കിൽ.
ഏട്ടൻ ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനൊന്നും നീക്കാറില്ല പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോയുടെ ഇതും ഒക്കെ ഇട്ട് ഏട്ടനെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഏട്ടനെ വിളിക്കാറില്ല.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ ഇവർ തന്നെ പോയിട്ട് വെള്ളം കൊണ്ടുവരണ്ടേ. പിന്നെ വീട്ടാവശ്യത്തിന് കുറച്ച് വെള്ളമൊന്നും പോരല്ലോ, ഒരുപാട് വെള്ളവും വേണ്ടേ. അതൊക്കെ കരുതിയിട്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ ഉറക്കം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സൗണ്ട് കേട്ട് കഴിഞ്ഞ് വേഗം പോയിട്ട് വെള്ളം തുറന്ന് വിട്ട് എല്ലാ പാത്രങ്ങളും നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പിന്നെ കുഴപ്പമില്ല.
എല്ലാ പാത്രവും നിറയ്ക്കും.
2 ടാപ്പ് ഉണ്ടല്ലോ, നമുക്ക് 2 കണക്ഷൻ ഉണ്ടാവുകൊണ്ട് രണ്ടും വെള്ളം പിടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡുണ്ടാവും. ആ സമയത്തൊക്കെ പമ്പിങ് നടക്കുന്ന സമയത്ത് നല്ല സ്പീഡായിരിക്കും വെള്ളത്തിന്. അപ്പോൾ വെള്ളത്തിനൊന്നും ആ സമയത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ നമുക്കിപ്പോൾ ഒരു ടാങ്കോ 2 ടാങ്കോ നിറച്ചത് കൊണ്ടൊന്നും ഒരു ദിവസം ഓടുക എന്നല്ലാണ്ട്
രണ്ടാമത്തെ ദിവസത്തേക്ക് ഓടില്ല. അപ്പുറത്തെ വീട്ടിൽ മരം മുറിക്കണ്ടേ, അതിൻ്റെ സൗണ്ട് കേൾക്കണ്ട.
രണ്ടാമത്തെ ദിവസത്തേക്ക് എത്തില്ല.
അതാണ് ഏട്ടൻ അങ്ങോട്ട് നോക്കണത്. രാവിലെ തുടങ്ങിയ മരം മുറിക്കലാണ്.
നമുക്കേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നാറുണ്ട് ഇവിടെ തന്നെ പെട്ടെന്ന് താമസിക്കാൻ പറ്റിയാൽ നന്നായിരുന്നു എന്ന്.
പിന്നെ
അതിപ്പോൾ അവിടെയാണ് താമസിക്കുന്നത് വെച്ചെങ്കിലും ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഒരു വെപ്രാളാണ്, ഒരു പൊരിച്ചിലാണ്. വീട് പണി തീരുമ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ. പണി തീർന്നു വരുമ്പോൾ ഇങ്ങനെ വേഗമാവണം വേഗമാവണം എന്നുള്ളത്. നമുക്ക് ഒരു മാസം മുന്നേ വരെ നമ്മളിതൊന്നും ചെയ്യാതെ കിടക്കുകയായിരുന്നില്ലേ.
പിന്നെന്താ വെച്ചാൽ
ഇതിപ്പോൾ എന്തായിരുന്നു ഇവിടത്തേക്ക് അവസ്ഥ? പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഇത്രയൊക്കെ ഉണ്ടായപ്പോൾ ഒരു പൊരിച്ചിലായി, വീട് പണി വേഗം ഒന്ന് തീർന്നെങ്കിലെന്ന്.
പിന്നെ നമ്മൾ ഇത്രയും ഒരു ഇത് പറയില്ല, ഇത്രയും കാലം എന്നാ നമ്മുടെ അമ്മുട്ടി ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് അത്ര ഒരു ഇത് തോന്നിയിരുന്നില്ല. പിന്നെ അമ്മ ഇപ്പോൾ വലിയ കുട്ടിയൊക്കെ ആയപ്പോൾ കാരണം എന്താ ഓരോ മാറ്റങ്ങൾ നമുക്ക് തന്നെ തോന്നുന്നുണ്ട് അവൾക്ക്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ അവസ്ഥ നമ്മുടെ പോലെയല്ലേ. എന്നാലും കുട്ടി കുറേ പക്വതയോടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട് കേട്ടാ അമ്മുവിൻ്റെ കാര്യത്തിനൊക്കെ.
അതൊക്കെ ഉണ്ട്.
ഇനി പച്ചുട്ടിയും കൂടി വലിയ കുട്ടിയായി കഴിഞ്ഞാൽ എന്താ അവളുടേതായ സൗകര്യങ്ങളും ഇപ്പം അമ്മൂനെന്നെ ഓരോന്ന് ചെയ്യുമ്പോൾ അറിയില്ല. നമ്മളിതിപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മമാരോടേ പറയുള്ളൂ. അത് ചിലപ്പോൾ അച്ഛനോ ചാച്ചനോ അല്ലെങ്കിൽ ആരെങ്കിലും കുളിറൂമിക്ക് കയറുമ്പോഴോ അവർക്കത് അറിയാനുള്ള ഒരു പക്വത വരുന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ പറയുമ്പോൾ എന്താ ചിലപ്പോൾ പേടിയാവും, ചിലപ്പോൾ വയറുവേദനയാവും. ഇപ്പോഴൊക്കെ നമുക്കിങ്ങനെ തോന്നണുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അവരാരും ഒന്നും പറയില്ലെങ്കിലും മക്കളുടെ ഒരു ഇത് കാണുമ്പോൾ ഏട്ടാ.
അല്ല, അവർക്കും എല്ലാവർക്കും ഇപ്പോൾ വീട് ഇങ്ങനെ ആവുമ്പോൾ വന്നു കഴിഞ്ഞാൽ അച്ഛനൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആദ്യം വന്നിട്ട് ഇത് കൂടെയൊക്കെ ഒന്ന് കയറിയിട്ട് ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് തിരഞ്ഞ് നോക്കിയിട്ട് എന്താ ഇപ്പം ഒന്ന് പണിത് എന്നൊക്കെ നോക്കും. അതേപോലെ കിച്ചു. പിന്നെ ബാക്കിയുള്ളവരെ കാര്യം പറയാൻ വേണ്ട, അവർ പിന്നെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ ഇവിടെ തന്നെ ആയിരിക്കും.
ഈ പൂവില്ലേ കണ്ട സൗണ്ട് വരുന്നുണ്ടോ? ഞാൻ നമ്മുടെ പൊന്നൂസിനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇതാക്കാറുണ്ട് കേട്ടോ. അതാ കണ്ട, ഞാനും ചെറിയ കുട്ടികളുടെ പോലെ ഇല്ലേ.
കുട്ടികളെക്കാളും വരാണ്.
എന്താ കണ്ട.
ഏട്ടാ ഇതൊക്കെ എങ്ങനെ വൃത്തിയാക്കുക എനിക്കറിയണില്ല.
അതങ്ങനെ നിസ്സാരമായിട്ടൊന്നും വൃത്തിയാക്കുക, കുറച്ച് നേരത്തെ പണിയുണ്ട്. ഞാനതാണ് സമയം കിട്ടാത്തതുകൊണ്ട് മാറ്റി വെച്ചത്, ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട്.
ഇവിടുത്തതാ
ഇനിയിപ്പോൾ ആദ്യം ഇവിടെ കെട്ടുന്ന സമയത്തേക്ക് അത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഉണങ്ങി കിട്ടുമ്പോൾ അത് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റിയിട്ടതാണ്.
ഇത് മൊത്തം കണ്ടോ, ഇത് അവിടുത്തെ ഷീറ്റ് പൊട്ടിട്ടോ. അവിടെ എന്താ ഈ മരം വെട്ടിയ സമയത്ത് കണ്ടോ ആസ്പെറ്റോസ് പൊട്ടിയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ കുറച്ചീശേ നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ആവണത് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞു വെച്ചാലേ പിന്നെ ഒന്നിച്ച് കടന്നിട്ട് എന്താ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെക്കും കേട്ടോ. ഒരു വീടിന് വേണ്ടിയിട്ട് എത്ര മരങ്ങൾ മുറിച്ചു ഇപ്പം നമ്മള്
മരങ്ങൾ മുറിക്കുക പറഞ്ഞാൽ ഈ തൊടിയിൽ ഫുള്ള് കവുങ്ങായിരുന്നു.
അല്ലേ?
ഒരു 10-30ഓളം കവുങ്ങുണ്ടായിരുന്നു ഈ വീട് നിൽക്കുന്ന ഈ ഭാഗത്ത് മാത്രം. അച്ഛൻ അങ്ങനെ അടുത്തടുത്ത് അടുത്ത് വെച്ചിട്ട് ഒരു കവുങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കവുങ്ങിനെ 4 കവുങ്ങത്തെ അടയ്ക്ക പറിക്കുമായിരുന്നു. അത്ര അടുത്തടുത്ത് കവുങ്ങുണ്ടായിരുന്നു അതിൽ.
കവുങ്ങ് മാത്രമല്ല കേട്ടോ, തെങ്ങും ഉണ്ടായിരുന്നു, 2-3 തെങ്ങും ഉണ്ടായിരുന്നു.
കവുങ്ങായിരുന്നു കൂടുതൽ.
അത്
തെങ്ങുണ്ടായിരുന്നു, പക്ഷെ തെങ്ങുണ്ടായിരുന്നു, കഴനി ഉണ്ടായിരുന്നു, തേക്കുണ്ടായിരുന്നു, ഇരുളുണ്ടായിരുന്നു, അരളി ഉണ്ടായിരുന്നു, അരളി ഉണ്ടായിരുന്നു, പറളി എന്നാണ് പറയുന്നത്. അങ്ങനെ മരങ്ങളൊക്കെ ഇത് ഫുള്ള് ഈ ഭാഗത്ത് ഫുള്ള് മരങ്ങളായിരുന്നു.
ഒക്കെ ഇനി ഓർമ്മയായി.
ഈ വീടിൻ്റെ ഫുള്ള് പച്ചപ്പ് ഈ വീട് ഇപ്പോൾ പുതിയ വീട് നിൽക്കുന്ന ഭാഗത്തായിരുന്നു.
അതേപോലെ തന്നെ ഇവിടെ ഈ നിൽക്കണ മാവില്ലേ, മാവിൽ കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പത്തെ കൊല്ലം മുതലാണ് കേട്ടോ മാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയത്. അതാണെങ്കിലോ എന്താ നമ്മുടെ ആവശ്യത്തിന് മാങ്ങ കിട്ടിയിരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനത് മാങ്ങ പറിക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിരുന്നതല്ലേ. പക്ഷേ ഇപ്രാവശ്യം ആകുമ്പോഴേക്കും ഞാൻ എന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് അറിയണം, ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ എത്ര മരങ്ങളാണ് മുറിക്കണത്. ഇപ്പം തന്നെ ഒരു തെങ്ങ് മുറിച്ചു, ഒരു തേക്ക് മുറിച്ചു, ഒരു മാവ് മുറിച്ചു,
ഒരു തെങ്ങൊന്നല്ല, തെങ്ങ് എത്രങ്ങാനും തെങ്ങായിരുന്നു മുറിച്ച്.
എത്ര തെങ്ങ് മുറിച്ച് വെച്ചിട്ടാ.
വീട് നിൽക്കുന്നതിൻ്റെ ആ കിണറിൻ്റെ അടുത്ത് അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, കിണറിൻ്റെ തൊട്ടടുത്ത് അതേ ഓപ്പോസിറ്റ് അപ്പുറത്തുണ്ടായിരുന്നു. ആ വലിയ നല്ല വലിയ 3 തെങ്ങ് അന്ന് തന്നെ മുറിച്ചു, തറ കെട്ടുന്നതിന് മുന്നേ.
അപ്പം അതന്നെ പറയണേ എന്ത്
തറ കെട്ടുന്നല്ല, തറ കെട്ടാൻ വേണ്ടിയിട്ട് അതിന് മുന്നേ ആദ്യം നിലമൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം മുറിച്ചു കവുങ്ങെല്ലാം കൂടി.
ആ മുറിച്ചു, ശരിയാ.
രണ്ടാം ഘട്ട മുറിയിലാണത്. മൂന്നാം ഘട്ടമാണ് കഴനിയൊക്കെ മുറിച്ചത് തറപ്പണി തുടങ്ങുന്നതിന് മുന്നേ.
ഈ സ്ഥലം ആദ്യം കണ്ടവർക്കൊക്കെ ഇപ്പം ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ.
4 ഘട്ടമായിട്ടാണ് അത് മരം തന്നെ മുറിച്ചത്.
കാരണം ഈ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ സുകന്യേ, ഈ അമൃതം പൊടി കഴിച്ച് ഞാൻ കോറ വിരകിയതുണ്ടായിരുന്നു, അത് കൊടുത്തില്ല.
പിന്നെ
ഞാൻ ആ ചായ വെക്കുന്ന പാത്രത്തിൽ കോറ വിരകി വെച്ചിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ കോറ കഴിച്ച് എനിക്ക് വിശന്നിട്ട് വയ്യ.
നല്ല കഴിക്കലാണ്. കോറ കഴിച്ചിട്ട് വിശന്നിട്ട് വയ്യാന്ന്. വിശക്കുകയാണെങ്കിൽ പിന്നെ കോറ കഴിക്കാൻ നിൽക്കണം.
കോറ കഴിച്ചിട്ട്
അല്ലെങ്കിൽ കോറയൊക്കെ ഒരളവിനെ കഴിക്കാൻ പാടുവേ.
എന്താ നോക്ക് സുകന്യ പറയണ്, ഇത്ര പൊന്നൂസിന് കഴിക്കണ അത്ര പോലെ വിരകിയിട്ട് അതിന്ന് കുറച്ച് കഴിച്ച് എന്നിട്ട് വിശന്നിട്ട്
വയറ് നിറച്ച് കോറ കഴിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കഴിക്കാൻ പാടൂന്ന്. അങ്ങനെ കഴിക്കാൻ പാടുമോ? വയറ് നിറയെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോറ കഴിക്കാൻ ചോറ് കഴിക്കാനായിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ? ഒരര വയറ് കഴിക്കാൻ പാടും.
കണ്ടോ സുകന്യ.
ആ കണ്ടോ കണ്ടോ, അവളുണ്ട് സൈഡ്. എന്താ
ഞാനൊന്നും പറഞ്ഞില്ലേ, നിങ്ങളുടെ കാവ് നിങ്ങളുടെ പൂരം.
അതാ കണ്ടോ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണങ്ങി കണ്ടോ, ഉണങ്ങിയ മരം, വിറകുകള്, മരമല്ല വിറക് കണ്ടോ എത്രയേ കിടക്കണത് നോക്കിയൊക്കെ.
എന്താ അവിടെ ഉണങ്ങിയ മരോ? അങ്ങോട്ടെങ്ങനെ പോണു? ഒരു ദിവസം പണിയെടുത്താലും കൂടി അങ്ങോട്ട് എത്തില്ല, കാട് വെട്ടിയിട്ട്. ആ അത് മാത്രമല്ല അവിടെ വല്ല പാമ്പെന്തെങ്കിലും ഉണ്ടാവും.
ഞാൻ നാളെ ഇതുവരെ ഇറങ്ങി.
അവിടേക്ക് നോക്കി മരം പോയിട്ടും വിറക് പോയിട്ടും ഒന്നും കാണില്ല.
ഞാൻ നാളെ ഇവിടം വരെ പോയിട്ടോ. ഇവിടം വരെ പോയി കഴിഞ്ഞപ്പോൾ കിച്ചു അച്ചു അമ്മ കേറ് അമ്മ കേറ് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന്. കണ്ടോ സുകന്യ ചീര? ചീര ചീര ഞാൻ പറിക്കാറുണ്ട് കേട്ടോ. ഞാൻ ചീര പറിച്ചിട്ട് ഉപ്പേരി വെക്കാറുണ്ട്. അപ്പോൾ ചീര അടുത്ത ചീര ഉപ്പേരിക്കുള്ള ചീരയായിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നാളായിട്ട് പറിക്കണം. ഇത് കൂടെ ഇറങ്ങും കേട്ടോ കുട്ടികളുള്ള സമയത്ത്. പിന്നെ നമ്മുടെ തെങ്ങ് മുറിച്ചിട്ട് നാളെ പോയപ്പോൾ തെങ്ങ് മുറിച്ചിട്ട് ഈ തേങ്ങ അവിടേക്ക് വീണിട്ട് ചീര പറിക്കാൻ പോയപ്പോൾ അവിടുന്ന് 2-3 തേങ്ങയും കിട്ടി. നമ്മുടെ മുരിങ്ങയൊക്കെയല്ലേ വെട്ടേണ്ട സമയമായിക്കണു കേട്ടോ. മുരിങ്ങ കവുങ്ങിനെ
കവുങ്ങിനെക്കാട്ടിലും പരായിട്ടാണ് പോകുന്നത്. എവിടേക്കാണ് ഈ പോക്ക് എന്നാണ്.
പൊന്നൂസ് വരുന്നുണ്ട്. പൊന്നുട്ടനെ ട്രൗസർ ഇടാണ്ട് വരുന്നു കേട്ടോ. അതവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇതിൽ ഈ നമ്മുടെ വീടൊക്കെ കണ്ടില്ലേ, ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താണ്ടെങ്കിലൊക്കെ.
ഇനി മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല. ഇനി എന്താണ് മാറ്റങ്ങൾ? നന്നായി വീട് പണി കഴിഞ്ഞിട്ട് വീട് മാറ്റം വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അയ്യോ വീട് പണി കഴിഞ്ഞിട്ടല്ല, എന്താ മതിലിൻ്റെ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ കിണറിൻ്റെ അവിടെയൊക്കെ.
ഇത് മതിലായിട്ടില്ല, ഇതിൻ്റെ മേലേക്കാണ് മതിൽ വരിക.
ആ
ഇതതിൻ്റെ ബേസ്മെൻറ്റ് അടിഭാഗമാണ്. ഇനി മതിൽ വരിക ഇതിൻ്റെ മേലേക്കാണ് മതിൽ കിട്ടുക. അപ്പോൾ മതിലല്ല നമ്മൾ കെട്ടിയത്, അത് അതിർത്തി തിരിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് മതിലല്ല അത്.
അതെ അതിർത്തി തിരിച്ചതാല്ലേ. അതേപോലെ തന്നെ എന്നത് പറയുമ്പോൾ പറയണ്ടേ, നമ്മൾ താഴ്വാരം എടുക്കേണ്ടതല്ലേ. ഞങ്ങളിവിടെ താഴ്വാരം എന്താ ചായ്പ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ സെപ്പറേറ്റ് അടുക്കള പോലെ എടുക്കണേനാണ് കേട്ടോ പറയുക.
ചായ്പ്
അപ്പം ഞാൻ ആദ്യമേ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഞാൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, എനിക്ക് പഴയ സാധാ അടുപ്പ് മതി, അമ്മി വേണം അതിൽ. അതേപോലെ തന്നെ ബാക്കിയൊക്കെ നിങ്ങൾ ടൈലിട്ടാലും അവിടെ മാത്രം നിങ്ങൾ ടൈലിടണ്ട കേട്ടോ. അവിടെ എന്താ നിലം ഇങ്ങനെ കാവി ഇടില്ലേ, നമ്മുടെ ചോപ്പ് കാവി, അത് മതി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ആദ്യം സമ്മതിച്ചിട്ടൊക്കെ ഉണ്ട്, സമ്മതിച്ചിട്ടില്ലെങ്കിലേ ഈ
അല്ലെങ്കിൽ സമ്മതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കള ഭാഗത്ത് കൂടുതൽ പെരുമാറുന്ന ഭാഗം, പെണ്ണുങ്ങളെ ഏറ്റവും കൂടുതൽ പെരുമാറുന്ന ഭാഗം അടുക്കളയല്ലേ. അവിടെ അങ്ങനെ ചെരുപ്പിടാണ്ട് കൂടുതൽ നിൽക്കുമ്പോൾ തണുപ്പ് കയറും. പിന്നേക്ക് ഇപ്പോഴല്ല, പിന്നേക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാം. ടൈലിൽ ചെരുപ്പിട്ട് നിൽക്കേണ്ടി വരും. അപ്പം അതിനെക്കാട്ടിലും ഭേദം അത് കാവ്യമാണ് പറഞ്ഞു കഴിഞ്ഞാൽ ആ തണുപ്പ് കയറൽ കുറച്ച് കുറവായിരിക്കും.
അത് എന്താ തൃശ്ശൂരിൽ നിന്ന് നിർമ്മലാമ്മ വിളിച്ചപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കേട്ടോ, എന്താ ടൈലിടണ്ട അടുക്കളയിൽ കാവി ഇട്ടാൽ മതി, എന്താ വെച്ചാൽ കാലിനൊക്കെ നല്ല പ്രശ്നം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ അതേപോലെ വേറൊരു ചേച്ചി പറഞ്ഞിരുന്നു, എന്താ പ്രസി കാവി ഇട്ടാൽ മതി കേട്ടോ, അത് നല്ല രസമുണ്ടാവും കാവി.
അനുഭവമുള്ളവർ ഓരോരുത്തർ പറയുകയും ചെയ്യുമ്പോൾ പിന്നെ എന്തായാലും അതങ്ങനെ തന്നെ ഉണ്ടാവും.
ഇപ്പം നമ്മുടെ വീട്ടിലേക്ക്
കാവി നമ്മുടെ വീട്ടിലിട്ട കാവി അടിപൊളിയല്ലേ? ഇപ്പം നല്ല തിളക്കമുണ്ട്.
ഇപ്പോൾ ടൈൽ എല്ലാവരും പറയും എന്താ ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ ടൈലിൻ്റെ പോലെയെന്ന്.
ഇപ്പോൾ അത്
എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി തുടച്ച് തുടച്ച് മിനുസം വന്നിട്ടേ അത് നല്ല വൃത്തിയിലിങ്ങനെ എന്താ കിടക്കും കേട്ടോ. കുട്ടികളില്ലാത്ത സമയത്ത്, കുട്ടികളുള്ള സമയത്ത് എല്ലാ വീട്ടിലും ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ തന്നെയല്ലോ മക്കൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
കാണാം.